ബാങ്ക് നോട്ടുകൾ അച്ചടിക്കുന്നതിനായി പതിറ്റാണ്ടുകളായി ഇന്ത്യ ആശ്രയിച്ചിരുന്ന രാജ്യമായിരുന്നു നേപ്പാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെ ഇന്ത്യയിലെ നാസിക്കിലുള്ള പ്രസ്സിലാണ് നേപ്പാളിന്റെ കറൻസി നോട്ടുകൾ അച്ചടിച്ചിരുന്നത്. പിന്നീട് ലോകത്തെ മറ്റ് രാജ്യങ്ങളെയും ആശ്രയിച്ച് തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് വരെയും നേപ്പാളിന്റെ നോട്ടുകൾ അച്ചടിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾക്ക് സമൂലമായ മാറ്റം വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നേപ്പാൾ ഈ ആവശ്യത്തിനായി ചൈനയെ പൂർണ്ണമായി ആശ്രയിക്കാൻ തുടങ്ങി. കറൻസി അച്ചടിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഒഴിവാക്കി ചൈനയിലേക്ക് ചേക്കേറിയ ഏക രാജ്യം നേപ്പാൾ മാത്രമല്ല, ഇന്ത്യയുടെ മറ്റ് അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവയും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ മലേഷ്യ, തായ്ലൻഡ് കൂടാതെ അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളും നിലവിൽ കറൻസി നോട്ടുകൾ അച്ചടിക്കാൻ ചൈനയാണ് സമീപിക്കുന്നത്. എന്തുകൊണ്ടാണ് ഏഷ്യൻ രാജ്യങ്ങൾ കറൻസി പ്രിന്റിങ്ങിനായുള്ള തങ്ങളുടെ പരമ്പരാഗത പങ്കാളികളെ ഉപേക്ഷിച്ച് ചൈനയിലേക്ക് തിരിയുന്നത് എന്ന ചോദ്യം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. നേപ്പാളിന്റെ ഈ സുപ്രധാന മാറ്റത്തിന് പിന്നിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നിരവധി കാരണങ്ങളുണ്ട്. ആഗോള ടെൻഡറുകളിൽ ഏറ്റവും കുറഞ്ഞ ലേലത്തുക ചൈനീസ് കമ്പനിയുടേതാണ് എന്നതായിരുന്നു നേപ്പാളിനെ ആകർഷിച്ച ഒരു പ്രധാന ഘടകം. ചെലവ് കുറഞ്ഞ പ്രിന്റിംഗ് ചെലവുകൾ നേപ്പാളിന്റെ കേന്ദ്ര ബാങ്കിന് വലിയ സാമ്പത്തിക ലാഭം നൽകി. കൂടാതെ കറൻസി അച്ചടിയിൽ ചൈന വാഗ്ദാനം ചെയ്യുന്ന നൂതനമായ സാങ്കേതിക വിദ്യയും നേപ്പാളിനെ ഈ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. നേപ്പാൾ ഇന്ത്യയെ കൈവിട്ട് ചൈനയിലേക്ക് തിരിയാനുള്ള നിർണായകമായ ഒരു രാഷ്ട്രീയ കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ടതാണ്. നേപ്പാൾ പുറത്തിറക്കാൻ തീരുമാനിച്ച പുതിയ കറൻസി നോട്ടുകളിൽ ഇന്ത്യയുമായി തർക്കത്തിലുള്ള ലിപുലേഖ്, ലിംപിയാദുര, കാലാപാനി തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പരിഷ്കരിച്ച ഭൂപടം ഉൾപ്പെടുത്തിയിരുന്നു. പുതിയ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിൽ ഇന്ത്യ വിമുഖത കാണിക്കാൻ ഈ രാഷ്ട്രീയപരമായ നീക്കം കാരണമായി. തർക്ക പ്രദേശങ്ങൾ സ്വന്തം ഭാഗമായി കാണിക്കുന്ന നോട്ടുകൾ അച്ചടിച്ച് നൽകുന്നത് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടുകൾക്ക് വിരുദ്ധമാവുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഹായം നിഷേധിക്കുകയോ കാലതാമസം വരുത്തുകയോ ചെയ്തതോടെ നേപ്പാളിന് മറ്റു രാജ്യങ്ങളുടെ സഹായം തേടേണ്ടി വന്നു. ഈ അവസരത്തിലാണ് കുറഞ്ഞ അച്ചടി ചെലവും നൂതന സാങ്കേതിക വിദ്യകളുമായി ചൈന രംഗപ്രവേശനം ചെയ്തത്. ഇതോടെ കുറഞ്ഞ ചെലവിൽ മികച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏഷ്യയിലെ കറൻസി നോട്ട് അച്ചടിയുടെ ഒരു പ്രധാന കേന്ദ്രമായി ചൈന മാറി. ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങൾക്കും മലേഷ്യ, തായ്ലൻഡ് പോലുള്ള വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകൾക്കും ചൈനയുടെ കുറഞ്ഞ നിരക്കുകൾ ഒരു വലിയ ആകർഷണമായി മാറി. ചൈനീസ് സർക്കാർ കമ്പനിയായ China Banknote Printing and Mint കോർപ്പറേഷനാണ് നിലവിൽ നേപ്പാളിന്റെ കറൻസി അച്ചടിക്കുന്നത്. അടുത്തിടെ നേപ്പാൾ രാഷ്ട്ര ബാങ്ക് സി ബി പി എം സിക്ക് ആയിരം രൂപയുടെ നാനൂറ്റി മുപ്പത് ദശലക്ഷം നോട്ടുകൾ രൂപകൽപ്പന ചെയ്ത് അച്ചടിക്കാനുള്ള വമ്പൻ കരാർ നൽകി. മികച്ച സുരക്ഷാ സവിശേഷതകളും അച്ചടി ഗുണനിലവാരവും വാഗ്ദാനം ചെയ്യുന്ന നൂതന സാങ്കേതിക വിദ്യയാണ് സി ബി പി എം സിയെ ഈ മേഖലയിൽ മുൻനിരയിൽ എത്തിച്ചത്. വാട്ടർമാർക്കുകൾ, ഹോളോഗ്രാഫിക് സവിശേഷതകൾ, സുരക്ഷാ ത്രെഡുകൾ, കളർ ഷിഫ്റ്റിംഗ് മഷി തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ അവർ ഉപയോഗിക്കുന്നു. വ്യാജ നോട്ടുകൾ തടയുന്നതിൽ ചൈനീസ് കമ്പനി വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ചെലവ് കുറഞ്ഞതും എന്നാൽ മികച്ചതുമായ കളർ ഡാൻസ് എന്ന പുതിയ ഹോളോഗ്രാഫിക് സവിശേഷത C B P M C വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നോട്ടുകൾക്ക് ഉയർന്ന സുരക്ഷ ഉറപ്പാക്കുകയും അതേസമയം അച്ചടി ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ചൈനയുടെ മിന്റ് എന്നറിയപ്പെടുന്ന C B P M C ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് സ്ഥാപിതമായത്.
രാജ്യത്തുടനീളം ആയിരക്കണക്കിന് പ്രിന്റിംഗ് പ്രസ്സുകളാണ് ഈ കോർപ്പറേഷൻ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഡിസൈനർമാർ, എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, ഗുണനിലവാര നിയന്ത്രണ വിദഗ്ധർ, സുരക്ഷാ ജീവനക്കാർ എന്നിവരുൾപ്പെടെ ഏകദേശം നാലായിരത്തോളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. C B P M C ലോകത്തിലെ മുൻനിര കറൻസി അച്ചടി കേന്ദ്രമായി മാറിയതിൽ ബ്രിട്ടീഷ് കമ്പനിയായ ഡി ലാ റൂവിന്റെ കറൻസി പ്രിന്റിംഗ് ബിസിനസ് ഏറ്റെടുത്തത് നിർണായക പങ്ക് വഹിച്ചു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് നോട്ട് അച്ചടി കേന്ദ്രമായിരുന്നു De La Rue. British pound ഉൾപ്പെടെ ഏകദേശം നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾക്ക് വേണ്ടി കറൻസി നോട്ടുകൾ നിർമ്മിച്ചിരുന്ന മഹത്തായ പാരമ്പര്യം ഡീലാ റൂവിനുണ്ടായിരുന്നു. കറൻസി അച്ചടിയിലെ അവരുടെ സാങ്കേതിക വൈദഗ്ധ്യവും ആഗോള ക്ലയന്റ് അടിത്തറയും ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ വിശ്വസിച്ചിരുന്ന ഒരു ബ്രാൻഡായിരുന്നു. C B P M C De La റൂവിനെ പൂർണ്ണമായും ഏറ്റെടുത്തില്ലെങ്കിലും അതിന്റെ അനുബന്ധ സ്ഥാപനമായ പ്രിന്റിംഗ് കമ്പനി ഏകദേശം ഇരുപത് മില്യൺ പൗണ്ടിന് സ്വന്തമാക്കി. ഈ തന്ത്രപരമായ നീക്കം ചൈനയുടെ അച്ചടി സാമ്രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു. ഡീലാ റൂവിന്റെ യു കെ ആസ്ഥാനമായുള്ള സൗകര്യങ്ങൾ, അത്യാധുനിക സാങ്കേതിക വിദ്യ, ഡിസൈനുകൾ, അവരുടെ ആഗോള ക്ലയന്റുകൾ എന്നിവ ഈ ഇടപാടിൽ ഉൾപ്പെടുന്നു. ഇത് ചൈനീസ് കമ്പനിക്ക് ഒറ്റയടിക്ക് ഒരു ആഗോള മുദ്ര നേടിക്കൊടുത്തു. ഈ കരാറിലൂടെ Europe, Middle East, Africa, Asia എന്നിവിടങ്ങളിലെ വികസിത വികസ്വര രാജ്യങ്ങളിലേക്ക് സി ബി പി എം സിക്ക് തങ്ങളുടെ വ്യാപ്തി വികസിപ്പിക്കാൻ കഴിഞ്ഞു. ഇത് കമ്പനിയുടെ ആഗോള വിപണി വിഹിതം ഇരട്ടിയാക്കുകയും ചെയ്തു. ഏഷ്യയിലെ കറൻസി നയതന്ത്രത്തിൽ വലിയൊരു വഴിത്തിരിവാണ് ഈ സംഭവ വികാസം. കുറഞ്ഞ ചിലവ്, ഉയർന്ന സാങ്കേതിക നിലവാരം, രാഷ്ട്രീയ താൽപര്യങ്ങൾ എന്നിവ സമന്വയിപ്പിച്ച് ചൈന ലോകത്തിലെ ചൈന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കറൻസി അച്ചടി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കറൻസി പ്രിന്റിംഗ് പോലുള്ള തന്ത്രപരമായ ഒരു മേഖലയിൽ ചൈനയുടെ കുത്തക വർദ്ധിക്കുന്നത് ഭാവിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ചില ആശങ്കകൾക്ക് വഴിവെച്ചേക്കാം. എന്നിരുന്നാലും താൽക്കാലിക സാമ്പത്തിക നേട്ടങ്ങളും സാങ്കേതിക മികവും രാജ്യങ്ങളെ ചൈനയിലേക്ക് ആകർഷിക്കുന്നത് തുടരുകയാണ്.